പാകിസ്ഥാൻ മിലിറ്ററി നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ആദ്യം കാണിച്ച മര്യാദ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകില്ല. അതായത് ഇനി തിരിച്ച് ഹിറ്റ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ ടെറർ ക്യാമ്പുകളല്ല നമ്മൾ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്, പകരം നേരിട്ട് പാകിസ്ഥാന്റെ മിലിറ്ററി ബേസുകളെ തന്നെ അറ്റാക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
യുവരാജ് ഗോകുൽ, ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ ഒറ്റക്കെട്ടായി ഭീകരതയെ ചെറുക്കുക, പാകിസ്ഥാൻ ആ ഭീകരതയ്ക്ക് വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ പാകിസ്ഥാനിൽ പോയി അതിനുള്ള തിരിച്ചടി, ക്വാളിറ്റി റെസ്പോൺസ് കൊടുക്കുക എന്നതാണ് പ്രതിരോധ മന്ത്രി ഈ സർവകക്ഷി യോഗത്തിന് ശേഷം നടത്തിയ ബ്രീഫിംഗിൽ. അതിനുശേഷം വിദേശകാര്യ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും നടത്തിയ ബ്രീഫിംഗിൽ എല്ലാം ആവർത്തിച്ച് പറയുന്നത് എന്താണ് പാകിസ്ഥാന് കൊടുത്ത മറുപടി എന്ന് സംബന്ധിച്ചാണ്. ശ്രീ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ ആശങ്കകൾ ഈ ഒരു ഘട്ടത്തിൽ നിലനിൽക്കുന്നതാണോ ശ്രീ യുവരാജ് ഗോകുൽ?
അല്ല, അദ്ദേഹത്തിന്റെ ആശങ്ക എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, യുദ്ധത്തിന്റെ ഒരു സാഹചര്യത്തിലേക്ക് പോകരുത്, വിഷയം എസ്കലേറ്റ് ആകരുത് എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ഇന്ത്യൻ ആർമി ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടാവും, നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ അത് കിട്ടിയിട്ടുണ്ടാകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യൻ ആർമി അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ തിരിച്ച് ഹിറ്റ് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാന്റെ മിലിറ്ററി ക്യാമ്പുകളോ പാകിസ്ഥാന്റെ സാധാരണ സിവിലിയൻസിനെയോ ഒന്നുമല്ല. കൃത്യമായിട്ടും നമ്മൾ പിൻ പോയിന്റ് ചെയ്ത് അവരുടെ ടെറർ ക്യാമ്പുകളിലാണ് നമ്മൾ ഹിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ തിരിച്ച് പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നമ്മുടെ സാധാരണ പതിനഞ്ച് മനുഷ്യരുടെ ജീവൻ എടുക്കുന്ന തലത്തിലേക്ക് തുടർച്ചയായിട്ടുള്ള ഷെല്ലാക്രമണങ്ങൾ നമ്മുടെ ബോർഡറിൽ നടത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ ഇൻഫർമേഷൻ ഉണ്ട്. അവർ ഇപ്പൊ കുറച്ച് നേരത്തെ റിപ്പോർട്ടിൽ അരുൺ അരുൺകുമാർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ, നമ്മുടെ പ്രധാനപ്പെട്ട നഗരങ്ങളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അവർ അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. നമ്മളതെല്ലാം തന്നെ ഡിഫ്യൂസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇന്ന് ഇത്രയും സന്തോഷത്തോടു കൂടി നമുക്കിരുന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് പോലും പറ്റുന്നത്. അപ്പോ പാകിസ്ഥാൻ മിലിറ്ററി തിരിച്ച് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാൻ മിലിറ്ററി നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ആദ്യം കാണിച്ച മര്യാദ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകില്ല. അതായത് ഇനി തിരിച്ച് ഹിറ്റ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളുടെ ടെറർ ക്യാമ്പുകളല്ല നമ്മൾ ഹിറ്റ് ചെയ്യാൻ പോകുന്നത്, പകരം നേരിട്ട് പാകിസ്ഥാന്റെ മിലിറ്ററി ബേസുകളെ തന്നെ അറ്റാക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോ ഇന്ത്യയുടെ പ്രതിപക്ഷ കക്ഷികളായിരുന്നാലും ശരി തന്നെയാണ്, സി പി എം ആയിരുന്നാലും തന്നെയാണ് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാൻ ആർമി അവിടെ നിങ്ങോട്ട് അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അയ്യോ നമുക്ക് എസ്കലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം അല്ലല്ലോ, നമുക്ക് മിണ്ടാതിരിക്കാമല്ലോ, അത്തരത്തിലുള്ള ഒരു സമീപനം അല്ലല്ലോ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള ഹിറ്റിംഗ് തന്നെ തിരിച്ചുണ്ടാവും. അതാണ് ഇപ്പോൾ കുറച്ചു നേരമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഉൾപ്പെടെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ലാഹോറിനകത്ത് പല ഭാഗങ്ങളിലായിട്ട് ഡ്രോൺ നമ്മുടെ ഡ്രോണുകൾ എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ പലതരത്തിലുള്ള ഹിറ്റിംഗ് നടക്കുന്ന ഒരു സാഹചര്യം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. പിന്നെ ന്യൂയോർക്ക് ടൈംസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു വാർത്ത അതൊക്കെ തന്നെ ചില ലോക്കൽ മീഡിയ, ഇന്ത്യയിലെ മീഡിയ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പല മാധ്യമങ്ങളും, ഇപ്പൊ ചൈന ഡെയിലി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, അല്ലല്ല ലോക്കൽ മീഡിയ ലോക്കൽ മീഡിയ അല്ല, അത് പിൻവലിച്ചിട്ടുണ്ട്.
No, no, അത് ചൈനീസ് മീഡിയ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഇന്ത്യൻ മീഡിയ, ഉത്തരവാദിത്തപ്പെട്ട നാഷണൽ മീഡിയ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹിന്ദു പോലും അതിന്റെ ഫീഡിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്.
പക്ഷേ ചൈന ഡെയിലി ഉൾപ്പെടെയുള്ള ആൾക്കാർ ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഹിന്ദുവിന്റെ പത്രത്തിൽ ഹിന്ദുവിന്റെ വാർത്ത ധരിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പല മാധ്യമങ്ങളും തന്നെ ഈ ലോക്കൽ ഡെയിലി ഇത്തരത്തിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ രണ്ട്, ഇന്ത്യ എന്ന് പറയുന്നത് പാകിസ്ഥാനെ പോലെ ഒരു തെമ്മാടി രാഷ്ട്രം അല്ല എന്നുള്ള കാര്യം അങ്ങേക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളതാണല്ലോ ശ്രീ അരുൺകുമാർ. നമ്മുടെ ഏതെങ്കിലും എയർക്രാഫ്റ്റിനെ അവർ വെടിവെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നമ്മുടേതായിട്ടുള്ള സൈനികരുണ്ടാവും, ഇല്ലേ, നമ്മുടേതായിട്ടുള്ള വൈമാനികരുണ്ടാവും, പൈലറ്റുകളുണ്ടാവും. അപ്പോ അവരെ ആരെ ഇന്ത്യ ഡിസോൺ ചെയ്യില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് നല്ല ബോധ്യമുണ്ടല്ലോ.
ഹൺഡ്രഡ് പെർസെന്റ്. മാത്രമല്ല യുവരാജ് രാഹുൽ, സി എൻ എൻ.
ഒരാള് എന്താണ് രക്തസാക്ഷി ആയിട്ട്.
എന്നുണ്ടെങ്കിൽ, ഒരാൾ അവിടെ വധിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
സി എൻ എന്റെ ഖ്വാജ ആസിഫ് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് എന്താണ്? തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് നാണം കെട്ട ഒരു ചൈനീസ് പ്രതിരോധ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയാണ് നമ്മൾ കാണുന്നത്.
ആ സോഷ്യൽ മീഡിയ നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്.
ഒരു തെളിവുമില്ല ഇതുവരെ നമ്മുടെ മുന്നിൽ.
ഇതെല്ലാം മിലിറ്ററി മിലിറ്ററിയാണ് ഇതിന്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള പാകിസ്ഥാന്റെ നേതാവ് ഇപ്പോൾ അവിടെ ഇമ്രാൻഖാൻ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാനിന് ജനാധിപത്യം എന്ന് പറഞ്ഞൊരു സാധനമില്ല. അവിടെ മിലിറ്ററിയാണ് എല്ലാം കൺട്രോൾ ചെയ്യണത്. അവിടുത്തെ ബിസിനസ് നടത്തുന്ന മിലിറ്ററിയാണ്, അവിടുത്തെ കോൺട്രാക്ട് കൊടുക്കുന്ന മിലിറ്ററിയാണ്, ഡിഫൻസ് ഡീൽ നടത്തുന്ന മിലിറ്ററി മിലിറ്ററിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ എപ്പോഴും ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ പ്രൊവോക്കേറ്റീവ് ആക്ഷൻ എന്നാണ് അവർ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാലത്ത് ഈ സമയത്ത് അവർ ധരിച്ചു വെച്ചിരുന്നത്, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രശ്നമാണ്. അവർ ധരിച്ചു വെച്ചിരുന്നത് അവർ മാറിയല്ലോ, യു എസ് എയിൽ നിന്നൊക്കെ മറ്റേ വെടിക്കോപ്പുകൾ വാങ്ങുന്ന മാറിയിട്ട് ചൈനയിലൂടെ ഒരു പ്രോക്സി വാർ നടത്താമെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചൈന ഒരു അട്ടർ ഫെയിലിയറാണ്. അപ്പോൾ ഇന്ത്യക്ക് അല്ല, ചൈന യുദ്ധ യുദ്ധ അവർ വലുതായിട്ട് പറഞ്ഞ ജെ ടെന്നോ അല്ലെങ്കിൽ അവരുടെ അയൺ ഡോം മാതിരിയുള്ള സിസ്റ്റങ്ങളോ അല്ലെങ്കിൽ അവരുടെ അവാക് സിസ്റ്റങ്ങളോ ഇതൊക്കെ ചൈന അവരുണ്ടാക്കിയതാണെന്നാണല്ലോ പറയുന്നത്. മനസ്സിലായില്ലേ? അവരുടെ J J seventeen fighter, joint fighter പാകിസ്ഥാനിൽ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒന്നും ഒരു പൊടി പോലും കാണാനില്ല.
ആ ജെ എഫ് സെവൻറ്റീൻ ആണ് ഇപ്പോൾ അഖ്നൂരിൽ തകർന്ന് കിടക്കുന്നത്.
അതിൻ്റെ അർത്ഥം ഇന്ത്യക്ക് രണ്ട് ഗുണങ്ങളാണുള്ളത്.
അതിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും കോരി മാറ്റിയിട്ടില്ല ഡോക്ടർ ഫസൽ ഗഫൂർ അഖ്നൂരിൽ നിന്ന്.
ഈ അതെ, ശരിക്കും പറഞ്ഞാൽ ചൈന ഒരു ഡ്യൂപ്ലിക്കേറ്റ് നേഷനാണ്. അവർ കാർ ഉണ്ടാക്കുന്ന റോൾസ് റോയ്സിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കാർ വരെ ഇപ്പോൾ ദുബായിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് അവർ ഉണ്ടാക്കിയിട്ടുള്ള വിമാനങ്ങൾ, ഇപ്പോൾ ഉദാഹരണം ഈ പറഞ്ഞ ജെ സെവൻറ്റീൻ തന്നെ അതിൻ്റെ എഞ്ചിൻ അത് റഷ്യയിൽ നിന്ന് പഴയ ഒരു റഷ്യൻ സൂക്കോ എഞ്ചിൻ എടുത്തുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് അവരെടുത്തിട്ടുള്ള ഒരു തന്ത്രം എന്ന് വെച്ചാൽ എല്ലാവരും പേടിപ്പിച്ച് നിർത്തിയിരുന്നു, നോക്ക് ഈ ഒരു വാർ വന്നാൽ ചൈന ഇതിൽ ഇന്റർഫിയർ ചെയ്യും എന്നുള്ളത്. അപ്പോൾ ചൈനയെ സംബന്ധിച്ചത് ആദ്യമായിട്ടാണ് ചൈനയുടെ വെടിക്കോപ്പുകളും അവരുടെ യുദ്ധക്കപ്പലുകളും അല്ലെങ്കിൽ അവരുടെ എന്താ നമ്മൾ പറയുക അവരുടെ വിമാനങ്ങളും എല്ലാവരും കൂടെ വിമാനവാഹിനികളൊക്കെ രംഗത്ത് വരാതെ അവർ പേടിച്ച അവരിനെ മാറിക്കാണ്. അത് തന്നെ ഇന്ത്യക്ക് ഏറ്റവും വലിയൊരു വിജയമാണ്.
യുദ്ധജ്വരം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു തരത്തിലും അഭികാമ്യമായിട്ടുള്ള കാര്യമല്ല. അത്തരമൊരു പ്രക്രിയയിലേക്ക് പോകരുത് എന്ന് ഞങ്ങളെ ജാഗ്രതപ്പെടുത്തിയത് ഇന്ന് യോഗത്തിൽ പങ്കെടുത്ത മുൻനിര കേന്ദ്രമന്ത്രിമാരാണെന്നുള്ള കാര്യം കൂടി നിങ്ങളെ അറിയിക്കട്ടെ. പല മാധ്യമങ്ങളും ആ വഴിക്ക് പോകുന്നുണ്ട്. അത് സുരക്ഷിതമായിട്ടുള്ള ഒരു പാതയല്ല എന്നുള്ള സൂചനകളാണ് കേന്ദ്രമന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഈ ന്യൂക്ലിയർ അണുവായുധങ്ങൾ അണുവായുധങ്ങളുള്ള ഒരു രാജ്യത്തിന്റെ നിയന്ത്രണം അവിടുത്തെ ഭീകര സംഘടനകളുടെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ഒന്ന് സങ്കല്പിച്ച് നോക്ക്. അതൊരിക്കലും ഇന്ത്യക്കോ ഇന്ത്യക്കാരനോ അഭികാമ്യമായിട്ടുള്ള കാര്യമല്ല. ഇതൊക്കെ കേന്ദ്ര സർക്കാർ പ്രതിപക്ഷ കക്ഷികളുടെ യോഗത്തിൽ സൂചന നൽകിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അവരെ അടിക്കുക, കൊല്ല്, അവരെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് യുദ്ധകാഹളം മുഴക്കുന്നതിനോടൊന്നും ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ഞാൻ ഒരിക്കലും യോജിക്കില്ല. അതേസമയം തന്നെ ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും അല്ലെങ്കിൽ അവകാശവും കേന്ദ്ര സർക്കാരിനുണ്ട് എന്നുള്ള കാര്യം ഞാൻ അടിവരയിടും.
ആ സമയത്തിന് പരിമിതി ഉള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ അങ്ങേ കേൾക്കാം. ഒന്ന് യുവരാജിന്റെ ഒരു പ്രതികരണം കൂടി എടുത്തു വരാം. യുവരാജ്, ഒരു യുദ്ധജ്വരം ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളുടെ ഇടയിൽ ഇപ്പോൾ ഈ പൊതുസമൂഹത്തിൽ ചിലരെങ്കിലും പെരുമാറുന്നുണ്ടോ? ചില സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്തരം യുദ്ധകാഹളമാണ് നടക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മളതിന്റെ വരും വരായികളെ കുറിച്ച് എത്രമാത്രം ബോധ്യമുള്ളവരാണ്. കേന്ദ്ര സർക്കാരിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും നോൺ എസ്കലേറ്ററിയായി, പ്രിസിഷനായി, ഫോക്കസ്ഡായി അന്തർദേശീയ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഡിഫൻസ് സിസ്റ്റത്തിൽ ഡിറ്ററന്റ് ആണ് നമ്മുടെ പോളിസി, ഒരു ആക്രമണമല്ല, പ്രത്യാക്രമണമാണ് നമ്മൾ നടത്തുന്നത്. യുവരാജ്, ഒരു യുദ്ധജ്വരം അറിഞ്ഞോ അറിയാത്തയോ നമ്മുടെ നാട്ടിൽ ചിലരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ യുവരാജ്?
ശ്രീ അരുൺകുമാർ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ എക്കോണമി എന്നുള്ള ഒരു പോയിന്റ് ടച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട്. ഒരു കിലോ ആട്ടയ്ക്ക് വേണ്ടി അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം വന്നാലും യുദ്ധം വന്നില്ലെങ്കിലും അവർക്ക് നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ആകെ ഒരു കിലോ ആട്ട മാത്രമേ ഉള്ളൂ, മറ്റൊന്നും തന്നെ ഉണ്ടാവാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നഷ്ടം സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേടാനുള്ള ഒരുപാട് നേട്ടങ്ങൾ ഒരു പക്ഷേ കുറെ കാലത്തേക്കെങ്കിലും നീണ്ടുപോകുന്ന തലത്തിലേക്ക് നമുക്കൊരു നഷ്ടം തിരിച്ചടി ഉണ്ടാകാൻ അല്ലെങ്കിൽ നഷ്ടം വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ഡെവലപ്പിംഗ് നേഷൻ എന്നുള്ളതിൽ നിന്നൊരു ഡെവലപ്ഡ് നേഷൻ എന്നുള്ള ഒരു പാതയിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. അത് ലോകത്ത് ഏതൊരു ജനതയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിലേക്ക് പോകുക എന്ന് പറയുന്നത് അത്ര നല്ല സാഹചര്യമല്ല. പക്ഷേ യുദ്ധത്തിലേക്ക് ചില കാര്യങ്ങൾ പോകാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയൽപ്പക്കത്തിരിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് മാന്യമായിട്ടുള്ള ഒരു രാജ്യമായിരിക്കണം. നമ്മൾ മാന്യമായിട്ട് അങ്ങോട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് മാന്യമായിട്ട് ഇടപെടുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന നിയമങ്ങളും കാര്യങ്ങളും സൗഹൃദവും ഒക്കെ പാലിച്ച് തന്നെ മുമ്പോട്ട് പോകാം. നമ്മൾ വെറുതെ ഇരുന്നാലും അവരെ ഒരു തരത്തിൽ ഉപദ്രവിക്കാൻ പോകാതെ ഇരുന്നാലും അവരെ പരിപൂർണമായി അവഗണിച്ച് നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി പോയിരുന്നാലും വെറുതെ അകത്തേക്ക് കയറി നമ്മുടെ പാവപ്പെട്ട സിവിലിയൻസിനെ കയറി ടാർഗറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇങ്ങോട്ട് അടിക്കാതെ ഇരിക്കുന്നത് നമ്മൾ അങ്ങോട്ട് അടിക്കും എന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ ഭയം അത് വ്യക്തമായിട്ട് പൊതുസമൂഹം അക്സെപ്റ്റ് ചെയ്യുന്ന തലത്തില് ലോകരാഷ്ട്രങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന തലത്തിൽ തന്നെ നമുക്ക് നിലനിർത്തുവാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ യുദ്ധത്തിനേക്കാൾ വലിയ നാശനഷ്ടങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിന് സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോ നമ്മളിപ്പോ ചെയ്യുന്നത് എന്താണ്? വളരെ കൃത്യമായിട്ട് ടെറർ ക്യാമ്പുകൾ അറ്റാക്ക് ചെയ്യുന്നു. അവരുടെ മിലിറ്ററി ഇങ്ങോട്ട് എസ്കലേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതേ നാണയത്തിൽ തിരിച്ച് അവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതിന്റെ മാക്സിമം ഡാമേജ് നമ്മൾ ഒരു വശത്തോടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ ആരും വാർ മോങ്കർ ചെയ്യുന്നില്ല. ഇപ്പോ ഇരുപത്തിരണ്ടാം തീയതി അറ്റാക്ക് ഉണ്ടായി. പതിനാല് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് തിരിച്ച് അറ്റാക്ക് അവരുടെ ഭാഗത്തേക്ക് പോകുന്നത്. ഈ പതിനാല് ദിവസം ഇന്ത്യ കൃത്യമായിട്ട് തയ്യാറെടുത്തു, ലോകരാഷ്ട്രങ്ങളോട് മുഴുവൻ സംസാരിച്ചു, എല്ലാവരെയും കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത തലത്തിലുള്ള അന്താരാഷ്ട്ര സപ്പോർട്ടാണ് ഇന്ത്യക്ക് വന്ന് വരുന്നത്. യു കെ സപ്പോർട്ട് ചെയ്യുന്നു, യു എസ് സപ്പോർട്ട് ചെയ്യുന്നു, റഷ്യ സപ്പോർട്ട് ചെയ്യുന്നു, ഇസ്രായേൽ സപ്പോർട്ട് ചെയ്യുന്നു, ഫ്രാൻസ് സപ്പോർട്ട് ചെയ്യുന്നു, നെതർലാൻഡ് സപ്പോർട്ട് ചെയ്യുന്നു. എന്തിന് യു എന്നിലുള്ള പെർമനന്റ് മെമ്പർ പോലും അല്ലാത്ത പനാമ പോലുള്ള രാജ്യങ്ങൾ വരെ ഇന്ത്യക്ക് പിന്തുണയുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന തലത്തിലേക്ക് ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനെ കൊണ്ട് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സമൂഹ മാധ്യമങ്ങളിലെ വാർ മോങ്കറിങ്ങിന്റെ അല്ലാത്തതിന്റെയൊക്കെ കാര്യം, ഇപ്പൊ ഈ ഹമാസിന് നോവുമ്പോ ഹമാസ് എന്തെങ്കിലും വന്ന് ചെയ്യുന്ന സമയത്ത് എന്താണ് അതിനെ മുഴുവൻ ന്യായീകരിക്കുകയും ഇന്ത്യ തിരിച്ചടിക്കാൻ പോകുന്ന സമയത്ത് മാത്രം നോവുകയും സമാധാനത്തെക്കുറിച്ച് പറയുകയും ചെയ്യുന്ന ആൾക്കാരുള്ള നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവർക്ക് മറുപടി കൊടുക്കുമ്പോൾ അത് വാർ മോങ്കറിംഗ് ആയിട്ട് അവർക്കും മറ്റുള്ളവർക്കും തോന്നുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. നമ്മൾ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മളെ അത്തരം സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ച് കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിനെ ചോദ്യം ചെയ്യുന്ന തലത്തിലുള്ള ആക്രമണങ്ങൾ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ സൈന്യത്തിനെ പിന്തുണയ്ക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഓപ്ഷനും നമ്മൾ എടുക്കാൻ സാധിക്കില്ല. അതൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും യുവരാജ് ഗോകുൽ.
അതിനിപ്പോ കേന്ദ്ര സർക്കാർ ശ്രീ ജോൺ ബ്രിട്ടാസിനോട് പറഞ്ഞതുപോലെ തന്നെ യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ഞാനൊന്ന് നിർമ്മൽ എബ്രഹാമിലേക്ക് പോവുകയാണ്. യുവരാജ് പറഞ്ഞതിന്റെ യുവരാജ്.